ആദ്യകാല ചരിത്രം മുതൽ മധ്യകാലഘട്ടം വരെ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്ക് പടിഞ്ഞാറൻ അറ്റം നിയന്ത്രിച്ചിരുന്ന ഒരു പുരാതന തമിഴ് രാജവംശമായിരുന്നു ആയ് രാജവംശം. സംഘകാലഘട്ടത്തിന്റെ തുടക്കത്തിലാണ് ഇത് സ്ഥാപിതമായത്. ആയ് അന്തിരൻ ആണ് ആയ് രാജവംശത്തിന്റെ സ്ഥാപകൻ. സംഘകാലത്ത് നാഗർകോവിൽ മുതൽ തിരുവല്ല വരെ സഹ്യപർവ്വത പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യം ഭരിച്ചിരുന്നത് ആയ് വംശമാണ്. ആയ് വംശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന തമിഴ് കൃതി പുറനാനൂറാണ്. പൊതിയിൽമല ആയ് രാജവംശത്തിന്റെ തലസ്ഥാനമാണ്. പൊതിയിൽമലയുടെ ഇപ്പോഴത്തെ പേര് അഗസ്ത്യകൂടം എന്നാണ്. ആയ് രാജാക്കന്മാരുടെ ആസ്ഥാനം ആയ്ക്കുടിയിൽ നിന്നും വിഴിഞ്ഞം ആക്കി മാറ്റിയത് കരുന്തണ്ടകൻ ആണ്. ശ്രീവല്ലഭൻ, പാർത്ഥിവശേഖരൻ എന്നിങ്ങനെ അറിയപ്പെട്ട രാജാവ് കരുനന്തടക്കലാണ്. ആയ് അന്തിരൻ, തിതിയൻ, അന്തിയൻ, കരുനന്തടക്കൻ, വിക്രമാദിത്യ വരഗുണൻ എന്നിവരാണ് ആയ് രാജാക്കന്മാർ. ആയ് അന്തിരന്റെ ഭരണകാലത്തെ പ്രമുഖ കവിയാണ് മുടമൂസിയാർ. വിഴിഞ്ഞം, കാന്തള്ളൂരാണ് ആയ് രാജാക്കന്മാരുടെ സൈനിക കേന്ദ്രങ്ങൾ. കാന്തള്ളൂർ ശാല പ്രാചീന കേരളത്തിലെ പ്രശസ്തമായ വിദ്യാകേന്ദ്രമാണ്. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്നത് കാന്തള്ളൂർ ശാലയാണ്. കാന്തള്ളൂർ ശാലയുടെ സ്ഥാപകൻ കരുനന്തടക്കനാണ്. ആയ് രാജാക്കന്മാരെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്ന വിക്രമാദിത്യ വരഗുണന്റെ ശാസനം പാലയം ശാസനമാണ്. ആയ് ഭരണകാലത്ത് നാട് എന്നറിയപ്പെടുന്ന പ്രദേശങ്ങളുടെ ഭരണാധികാരികൾ അറിയപ്പെടുന്നത് കിഴവൻ എന്നാണ്. ആയ് രാജവംശം വൃഷ്ണി വംശത്തിൽ പെട്ടവരാണെന്ന് സൂചിപ്പിക്കുന്ന ശാസനം പാലയം ശാസനമാണ്. അന്തിയന്റെ ഭരണകാലത്ത് ആയ് രാജവംശം ആക്രമിച്ച പാണ്ഡ്യ രാജാവ് പശുപൊൻ പാണ്ഡ്യനാണ്. കേരളത്തിലെ രാജവംശമാണ് ആയ് രാജവംശം. ആയ് രാജാക്കന്മാരുടെ തലസ്ഥാനം വിഴിഞ്ഞമാണ്. ആയ് വംശത്തിന്റെ രാജകീയ മുദ്ര ആനയാണ്. ആയ് രാജവംശത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയാണ്. ശ്രീ പത്മനാഭനാണ് ആയ് വംശത്തിന്റെ പരദേവത. പൊതിയിൽ മലയുടെ അധികാരി എന്ന് പുറനാനൂറിൽ പരാമർശിക്കുന്ന ആയ് രാജാവ് ആയ് അന്തിരനാണ്. പൊതിയൻ സെൽവൻ എന്നറിയപ്പെടുന്ന ആയ് രാജാവ് തിതിയനാണ്. പ്രസിദ്ധമായ കവിയായിരുന്ന കപിലൻ, ഭരണൻ എന്നിവർ അവരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു.
ആയ് വംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി വിക്രമാദിത്യ വരഗുണനാണ്. കേരളത്തിന്റെ അശോകൻ എന്ന് വിക്രമാദിത്യ വരഗുണനെ വിശേഷിപ്പിച്ചത് MGS നാരായണനാണ്. പ്രാചീന കാലത്ത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പഠന കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് ശാല എന്ന പേരിലാണ്. പാർത്ഥിവ ശേഖരശാല സ്ഥാപിച്ചത് കരുനന്തടയ്ക്കലാണ്. കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന പാർത്ഥിവപുരം വിഷ്ണു ക്ഷേത്രം പണി കഴിപ്പിച്ച ആയി രാജാവ് കരുനന്തടയ്ക്കലാണ്. പമ്പാ നദി മുതൽ കന്യാകുമാരി വരെയുള്ള ആയ് രാജ്യത്തെ ടോളമി വിശേഷിപ്പിച്ചത് അയ്യോയ് എന്ന പേരിലാണ്.